1945 നവംബർ 21 മുതൽ രമണ മഹർഷിയുടെ സന്നിധിയിൽ നടന്ന കാര്യങ്ങൾ സൂര്യനാഗമ്മ കത്തുകളുടെ രൂപത്തിൽ അവരുടെ സഹോദരനെ എഴുതി അറിയിക്കുകയുണ്ടായി. LETTERS FROMRAMANASHRAMAM എന്നാണ് പിന്നീടത് പുസ്തകമായി പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന് ശ്രീ രമണാശ്രമം പേര് നൽകിയിട്ടുള്ളത്. അതിലെ രണ്ടാമത്തെ കത്താണ് നമ്മൾ കാണുന്നത്. 22 നവംബർ 1945. അഹം സ്ഫുരണം. ഇന്നലെ കാവി നിറത്തിലുള്ള കുപ്പായമണിഞ്ഞ ഒരു ബംഗാളി SWAMI വന്നിരുന്നു. ഋഷികേശാനന്ദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇന്ന് രാവിലെ 8:30 മുതൽ 11 മണിവരെ ഭഗവാൻ അദ്ദേഹവുമൊത്ത് ആധ്യാത്മിക വിഷയങ്ങൾ സംസാരിക്കുകയായിരുന്നു. ഭഗവാന്റെ ശബ്ദത്തിലെ അമൃതമാധുരിയിൽ എല്ലാവരും ലയിച്ചിരുന്നു. അത് ഗംഗയെപ്പോലെ അനർഗളമായി ഒഴുകി. ആ ബൃഹത്തായ ഒഴുക്കിനൊപ്പം പേന ചലിപ്പിക്കുവാൻ സാധിക്കുന്നതെങ്ങനെ? ആ അമൃത് ഭക്തിനിർഭരമായ കൈക്കുമ്പിളിലാക്കി നുകരാൻ മാത്രമേ കഴിയൂ. അതെങ്ങനെയാണ് ഈ തുണ്ട് കടലാസിൽ നിറയ്ക്കുക? ഭഗവാൻ തനിക്ക് മധുരയിൽ വെച്ചുണ്ടായ മരണാനുഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ മുഖത്ത് കളിയാടിയ തേജസ്സിനെ ഒപ്പിയെടുക്കുവാൻ ഈ കണ്ണുകൾ മതിയാകുമായിരുന്നില്ല. ആ വചനങ്ങൾ ശ്രവിക്കാൻ ഈ ചെവികൾ മതിയാകുമായിരുന്നില്ല. ഭഗവാനും സ്വാമിയും തമ്മിൽ നടന്ന സംവാദത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കേൾക്കാൻ അങ്ങേക്ക് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഭഗവാൻ ഇരിക്കുന്ന ഹാളിൽ സ്ത്രീകൾക്കായി ഒരുക്കിയിട്ടുള്ള ഇരിപ്പിടം ഭഗവാന്റെ ഇരിപ്പിടത്തിൽ നിന്നും അല്പം ദൂരെയാണ്. അതുകൊണ്ട് പുറകിലിരുന്ന എനിക്ക് ഒന്നും വ്യക്തമായി കേൾക്കുവാൻ സാധിച്ചില്ല. എങ്കിലും ഒരു കാര്യം ഞാൻ കൃത്യമായി കേട്ടു. തനിക്കുണ്ടായ മരണഭയത്തെക്കുറിച്ച് വിവരിക്കുന്ന വേളയിൽ ഭഗവാൻ പറഞ്ഞു, മരണവുമായി മുഖാമുഖം നിന്നപ്പോൾ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളും നിശ്ചലമായി, ആത്മബോധം മാത്രം പ്രകാശിച്ചു. അപ്പോൾ എനിക്ക് ബോധ്യമായി ഈ ആത്മസത്തയാണ് നമ്മൾ ഞാൻ എന്ന് സംബോധന ചെയ്യുന്നതെന്ന്. അത് ശരീരത്തിന് അതീതമാണ്. ഈ ആത്മബോധം ഒരിക്കലും നശിക്കുന്നില്ല. അത് മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. അത് സ്വയം പ്രകാശിക്കുന്നതാണ്. ഈ ശരീരം കത്തിച്ചാമ്പലായാലും അതിന് നാശം സംഭവിക്കുന്നില്ല. അന്നെനിക്ക് മനസ്സിലായി അത് ഞാൻ തന്നെയാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞതൊന്നും എനിക്ക് വ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും എഴുതാൻ സാധിക്കില്ല. ഇതുപോലെ ഇതിനു മുമ്പും പല സംവാദങ്ങളും നടന്നിട്ടുണ്ട്. ആ അമൂല്യ വചനങ്ങൾ ശേഖരിക്കാൻ കഴിയാതിരുന്നത് എൻ്റെ അലസത കൊണ്ടാണ്. എന്നോട് ക്ഷമിക്കണം. അങ്ങ് എത്രയോ നാളായി എഴുതുവാൻ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ മാത്രമാണ് ഞാനതിന് ശ്രമിക്കുന്നത്.
രമണ സദ്ഗുരു രമണ സദ്ഗുരു രമണ സദ്ഗുരു രായനേ. രമണ സദ്ഗുരു രമണ സദ്ഗുരു രമണ ಸದ್ಗುರು ರಾಯನೇ.
രമണ സദ്ഗുരു രമണ സദ്ഗുരു രമണ സദ്ഗുരു രായനേ. രമണ സദ്ഗുരു രമണ സദ്ഗുരു രമണ സദ്ഗുരു രായനേ.